ഹായ്, എല്ലാവർക്കും ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇത് നമ്മൾ അഡീനിയം പ്ലാന്റിനെ കുറിച്ചിട്ടാണ്. അഡീനിയത്തെ കുറിച്ചിട്ട് നേരത്തെയും വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മഴക്കാല സംരക്ഷണത്തെക്കുറിച്ചിട്ടാണ്. മഴക്കാലത്ത് അഡീനിയം നിറയെ പൂടാൻ ഇത് കണ്ടില്ലേ, മഴക്കാലം. ഇപ്പം ഞാൻ ഇന്നെടുത്ത വീഡിയോ ആണിത്. നിറയെ പൂക്കളും അതുപോലെ തന്നെ നിറയെ മൊട്ടുകളും അതുപോലെ നിറയെ വിത്തുകളും ആയിട്ടുണ്ട്. കണ്ടില്ലേ അഡീനിയം പ്ലാന്റ്. അപ്പോൾ നല്ല രീതിയിൽ നിങ്ങൾക്ക് അതിൻ്റെ ഇലയും ഒക്കെ കാണുമ്പോൾ മനസ്സിലാവും. ഇപ്പോൾ ഇത്രയും മഴ സമയത്ത് ഇത്രയും നിറച്ച് പൂക്കൾ കിട്ടുവാനായിട്ട് നമ്മൾ വീട്ടിൽ തന്നെ ചില വളങ്ങളും അതുപോലെ തന്നെ കെയറിങ്ങും ഒക്കെ കൊടുക്കേണ്ടതായിട്ടുണ്ട്. കണ്ടില്ലേ, നിറയെ വിത്തുകളൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഗ്രാഫ്റ്റ് ചെയ്ത തൈകളാണെങ്കിൽ നമ്മൾ പ്രത്യേകിച്ച് കുറച്ച് വലുതായതിന് ശേഷം മാത്രം നമ്മൾ കട്ട് ചെയ്ത് കൊടുത്താൽ മതി. ഇല്ലെങ്കിൽ തണ്ട് കട്ട് ചെയ്ത് എടുക്കേണ്ട കാര്യമില്ല. നമ്മൾ വീട്ടിൽ വെച്ച് നമുക്ക് വിത്തുകൾ പാകി കിട്ടുന്ന തൈകളാണെങ്കിൽ കുറച്ച് പൊക്കത്തിൽ പോകുമ്പോൾ നമുക്ക് കട്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അതിൽ സാഫ് പുരട്ടി കൊടുക്കണം. നിറയെ ശിഖരങ്ങളുമായിട്ട് പുതിയ നാമ്പുകളും ഒക്കെ വന്നിട്ട് പുതിയ പൂക്കളും ഒക്കെ നമുക്ക് കിട്ടും. നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്ത്, ഇത് ഗ്രാഫ്റ്റ് ചെയ്ത് മേടിച്ച ഒരു തൈയാണ്. ഇത് നല്ല ചുമപ്പ് കളറാണ് കേട്ടോ, ഡബിൾ പെറ്റൽസാണ്. ഇതിൻ്റെ മൊട്ടുകൾ വന്നിട്ടുണ്ട്, കാണാമല്ലോ. ദാണ്ടേ മൊട്ടുകൾ വരുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ഇലകൾ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും ഇതിൻ്റെ തമ്മിലുള്ള വ്യത്യാസം. വെള്ളയുടെയൊക്കെ നമുക്ക് ആ ഇലകൾ നമുക്ക് കാണുമ്പോൾ നല്ലതുപോലെ മനസ്സിലാക്കാൻ പറ്റും കേട്ടോ. അല്ലാതെ പൂ പിടിച്ച് നിന്നാൽ മാത്രമേ നമുക്ക് നഴ്സറിയിൽ നിന്ന് വാങ്ങുമ്പോൾ പൂ പിടിച്ച് നിൽക്കുന്ന നോക്കി വാങ്ങുക, ഇല്ലെങ്കിൽ നമുക്ക് ചിലപ്പോൾ കറക്റ്റായിട്ട് അറിയാൻ പറ്റില്ല. പിന്നെ നമ്മൾ കമ്പ് വെച്ച് പിടിപ്പിക്കുന്നതാണെങ്കിലും അല്ലെങ്കിൽ ഗ്രാഫ്റ്റ് ചെയ്യുന്നതാണെങ്കിലും നമുക്ക് മനസ്സിലാവും. അപ്പോൾ നല്ല വെയിലുള്ള ഭാഗത്ത് സെറ്റ് ചെയ്ത് കൊടുക്കുക, അത് ഞാൻ നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ മഴ സമയത്ത് പരമാവധി നമ്മൾ ഷെയ്ഡിലോട്ട് മാറ്റി വെച്ച് കൊടുക്കുക. ഒരിക്കലും മഴ നനയാനായിട്ട് പാടില്ല കേട്ടോ. അതുപോലെ വെള്ളം ഒഴിച്ചു കൊടുക്കുകയേ വേണ്ട. ഒരാഴ്ചയിൽ ഒരു ദിവസം മാത്രം വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. അതുപോലെ തന്നെ വെള്ളം കുത്തനെ ഒഴിച്ചു കൊടുക്കരുത്. അതുപോലെ ഈ കോഡക്സ് ഉണ്ടല്ലോ, കോഡക്സ് എപ്പോഴും മണ്ണിന് മുകളിലേക്ക് നിൽക്കണം, താഴോട്ട് പോകരുത്. അപ്പോൾ നമ്മൾ വേരൊക്കെ ഓടി കുറച്ച് അടിയിലോട്ട് പോവുകയാണെങ്കിൽ കുറേശ്ശെ പൊക്കി വെച്ച് കൊടുക്കണം കേട്ടോ. മേലോട്ട് പിടിച്ച് പൊക്കി വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ആ കോഡക്സ് മണ്ണിലടിയിലോട്ട് പോകാതെ പുറത്ത് തന്നെ നിൽക്കും. ഇത് കണ്ടില്ലേ, നല്ല കുറച്ച് പഴക്കമുള്ള ഒരു തൈയാണ്, ഒരു മദർ പ്ലാന്റ് ആണ്. ഇതിൽ നിന്ന് ഒരുപാട് തൈകളും അതുപോലെ കമ്പുകളും ഒക്കെ വെട്ടി മാറ്റിയിട്ടുണ്ട്. അപ്പോഴും നിറയെ വിത്തുകളായിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ഈ പൂക്കൾ കൊഴിഞ്ഞു പോയി അത് നിന്നാണ് വിത്തുകളാക്കി നമുക്ക് കിട്ടുന്നത്. അപ്പോൾ വിത്തുകളെന്ന് വെച്ച് കഴിഞ്ഞാൽ മണലിൽ നമുക്ക് പായി കൊടുത്താൽ മതി, നിറയെ തൈകളൊക്കെ കിട്ടും. എനിക്ക് ഒരുപാട് തൈകൾ കിട്ടിയിട്ടുണ്ട്, പല ടൈപ്പ്. ഇതുണ്ട്. ഇതിപ്പോൾ എന്ന് വെച്ചാൽ ഇത്തിരി കൂടെ ലൈറ്റായിട്ടുള്ള റോസ് കളറാണ് കേട്ടോ. ഇതിൻ്റെ തന്നെ നല്ല ഡാർക്ക് കളറും ഉണ്ട്. നല്ല ഡാർക്ക് കളറിൽ നല്ല ചുവപ്പ് കളറിലിട്ട് പൂ പിടിക്കുന്നത്. അപ്പോൾ നമ്മൾ അത്യാവശ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ മഴ സമയത്ത് തരിതരിപ്പുള്ള വളങ്ങൾ മാത്രം യൂസ് ചെയ്യുക കേട്ടോ. ഫെർട്ടിലൈസർ കൊടുക്കുമ്പോൾ കൂടുതലായിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കരുത്. ഇത് നിറയെ തൈകൾ ഇപ്പം രണ്ട് ഈ ഒരു ട്രിപ്പിനെയും ഞാൻ പാകി കിളിപ്പിച്ചെടുത്താണ്. അപ്പോൾ ഈ തൈകളിൽ തന്നെ സത്യം പറഞ്ഞാൽ മൊട്ടുകൾ വന്നിട്ടുണ്ട്. ഞാൻ കാട്ടിത്തരാം. ഇത്ര ചെറിയ തൈകളിൽ പോലും അതിൻ്റെ കോഡക്സും വലുതായിട്ടുണ്ട്, അതുപോലെ തന്നെ നിറയെ മൊട്ടുകളും അതിൽ വന്നിട്ടുണ്ട് കേട്ടോ.
അത് ഞാൻ ഇതിൽ മൊട്ട് പിടിച്ച് വന്നിട്ടുണ്ട്. അത് ഞാൻ എന്താണ്ട് ആ വീഡിയോയിൽ എടുത്തിട്ടുണ്ട്, കാണിച്ചു തരാം. ഇത് മറ്റ് കടും കളറിലെ ഇതുപോലെ തന്നെയുള്ള അഡീനിയമാണ്. പിന്നെ നമുക്ക് കൊടുക്കാൻ പറ്റിയൊരു വളമെന്ന് വെച്ച് കഴിഞ്ഞാൽ ചാണകപ്പൊടി ഏറ്റവും നല്ലതാണ് കേട്ടോ. ചാണകപ്പൊടി അഡീനിയം ഇതിൻ്റെ തന്നെ ആ ഇലയൊക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിൽ നല്ല പച്ചപ്പ് നമുക്ക് ഇലകൾക്ക് ആ ഒരു നല്ലൊരു ഫിനിഷിങ് കിട്ടുവാനായിട്ട് നല്ല ഭംഗിയാണ് ഇതിൻ്റെ ഇലകൾ കാണുവാനായിട്ട്. ചാണകപ്പൊടി കൊടുക്കുന്നത് ഏറ്റവും നല്ലതാണ് കേട്ടോ. ചാണകപ്പൊടി നൈട്രജൻ്റെ അളവ് നല്ലതുപോലെ അടങ്ങിയിട്ടുണ്ട്. ഇതിൻ്റെ ആ ഇലകൾക്കൊക്കെ നല്ല ഒരു ഭംഗി കിട്ടും. പ്ലാസ്റ്റിക് മാതിരിയാണ് ഇതിൻ്റെ ഇലകൾ. അപ്പോൾ അതുപോലെ മറ്റു കേടുപാടുകൾ, പുഴുവിൻ്റെ ശല്യം ഉണ്ടായിക്കഴിഞ്ഞാൽ നമുക്ക് നീം ഓയിൽ സ്പ്രേ ചെയ്ത് കൊടുക്കാം. മറ്റ് കീടങ്ങളുടെ ഒന്നും അങ്ങനെ ശല്യം കൂടുതലായിട്ടുണ്ടാവില്ല. എങ്കിലും ഇതുപോലെ പിന്നെ ഫംഗൽ ബാധ ഉണ്ടാകാറുണ്ട്. അപ്പോൾ നമ്മൾ നീം ഓയിൽ സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. മഴ സമയത്താണെങ്കിൽ പോലും നമുക്ക് നീം ഓയിൽ രണ്ടാഴ്ച കൂടുമ്പോൾ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത് നന്നായിരിക്കും. ഇതേ കണ്ട് ഇതൊരു തൈയാണ് കണ്ടോ, നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും, കുഞ്ഞു തൈയാണ്. അതിൽ പോലും ദേ കോഡക്സ് പോലും ആയി വരുന്നതേ ഉള്ളൂ. അതിൽ പോലും ദേ മൊട്ടുകൾ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ കൊടുക്കുന്ന വളത്തിൻ്റെ കൊണ്ടാണ്. അപ്പം മഴക്കാലത്തും ഇതുപോലെ നിറയെ മൊട്ടുകളും പൂക്കളും ഒക്കെ ആയി കൊടുക്കാനായിട്ട് നമുക്ക് വീട്ടിൽ തന്നെ സിമ്പിളായിട്ട് വളം തയ്യാറാക്കി കൊടുക്കാം. പിന്നെ ചാണകപ്പൊടി എപ്പം മഴക്കാലത്തും ചൂട് സമയത്തൊക്കെ ഒരുപോലെ കൊടുക്കാൻ പറ്റിയൊരു വളമാണ് അഡീനിയത്തിന് ചാണകപ്പൊടി. അതുപോലെ തന്നെ ഈ വളമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാണ് നമ്മൾ മഴക്കാലത്ത് നമുക്ക് കൊടുക്കാൻ പറ്റിയ നല്ലൊരു വളമെന്ന് വെച്ചാൽ ഇത് ഒന്ന് നമ്മൾ ഒരു സ്പൂൺ ചാരം എടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ ഒരു സ്പൂൺ ഉണക്ക ചാണകപ്പൊടി എടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ ഒരു സ്പൂൺ മുട്ടത്തോട് കേട്ടോ. മുട്ടത്തോട് ഉണക്കി നമുക്ക് പൊടിച്ച് വെച്ചിരുന്നാൽ മഴക്കാലത്ത് യൂസ് ചെയ്യാം. കഴുകി വൃത്തിയാക്കി ഉണക്കി മുട്ടത്തോടും അതുപോലെ തന്നെ ഒരു സ്പൂൺ എല്ലുപൊടി എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഒരു 3 ചെടിയുടെയൊക്കെ ചുവട്ടിൽ ഇടാനുണ്ടാവും ഇത്ര എടുത്തു കഴിഞ്ഞാൽ. അപ്പോൾ നിങ്ങളുടെ വീട്ടിലെ ചെടിയുടെ അളവിനനുസരിച്ച് നമുക്കിതെടുത്താൽ മതി. ചാരം ഒട്ടും കൂടിപ്പോകരുത്, ചൂടായതുകൊണ്ടാണ്. എങ്കിലും ചാരം ഏറ്റവും നല്ലതാണ് കേട്ടോ. അഡീനിയത്തിന് കൊടുക്കാൻ പറ്റിയ ഏറ്റവും ഒരു നല്ല വളം തന്നെയാണ് ചാരം. ചാരം ഡയറക്റ്റ് ഇട്ട് കൊടുക്കരുത്, ഇത് അതുപോലെ തന്നെ ചുവട്ടിലും ഇട്ട് കൊടുക്കരുത്. ഇത്തിരി ദൂരോട്ട് മാറ്റി ആ കോഡക്സിന് വേരിനൊക്കെ ഇത്തിരി ദൂരോട്ട് മാറ്റി നമ്മൾ വിതറി കൊടുത്താൽ മാത്രം മതി കേട്ടോ. അപ്പോൾ ചാരവും ഒരു സ്പൂൺ ചാരം, ഒരു സ്പൂൺ എല്ലുപൊടി, അതുപോലെ തന്നെ ഒരു സ്പൂൺ മുട്ട പൊടിച്ചത്, അതുപോലെ തന്നെ ഒരു സ്പൂൺ ഉണക്കച്ചാണകപ്പൊടി, ഇത് ഇത്രയും കൂടെ മിക്സ് ചെയ്ത് നമുക്ക് മഴക്കാലത്ത് അതുപോലെ തന്നെ ചുവട്ടിലിട്ട് കൊടുക്കരുത്, ഇത്തിരി ദൂരോട്ട് മാറ്റി ഇട്ട് കൊടുത്താൽ മതി. അഡീനിയം നല്ല രീതിയിൽ മഴ സമയത്തും നല്ലതുപോലെ മൊട്ടും പൂവും അതുപോലെ തന്നെ വിത്തുകളും ഒക്കെ ആയി കിട്ടും. അപ്പോൾ കൂടുതൽ വെള്ളം ഒഴിച്ച് കൊടുക്കരുത്, അതാണ് ഏറ്റവും. അതുപോലെ നല്ല സൂര്യപ്രകാശം, മഴ സമയത്ത് സൂര്യപ്രകാശം കിട്ടില്ല, അപ്പോൾ നമ്മൾ ഷെയ്ഡിലോട്ട് മാറ്റി വെച്ച് കൊടുക്കണം. ഇതുപോലെ ഒന്ന് വെള്ളം ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കണം കേട്ടോ. മുട്ടത്തോടൊക്കെ ഇട്ട് കൊടുത്ത് കഴിഞ്ഞിട്ട് പൊടിച്ചിട്ട് കൊടുത്ത് കഴിയുമ്പോൾ ഇതുപോലെ ചെറുതായിട്ട് വെള്ളം ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മൾ ഒരാഴ്ച കഴിഞ്ഞിട്ട് മതി വെള്ളം ഒഴിച്ച് കൊടുക്കുന്നത്. കൂടുതലായിട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കുകയോ കെട്ടി നിൽക്കുകയോ ഒന്നും ചെയ്യരുത്. അപ്പോൾ ഇങ്ങനെയൊക്കെ സംരക്ഷിച്ച് നിർത്തിക്കഴിഞ്ഞാൽ നല്ല രീതിയിൽ അഡീനിയം പൂവിട്ട് കിടക്കും മഴക്കാലത്ത്.
അപ്പോൾ ചുവടൊന്നിളക്കി കൊടുത്തിട്ട് വേണം നമ്മൾ ഈ പൊടി ഇട്ട് കൊടുക്കാനായിട്ട്. അപ്പം ഞാനിതുപോലെ ഓരോന്നിൻ്റെയും ചുവട്ടിൽ ചുവടൊന്നിളക്കി കൊടുത്തതിന് ശേഷം ഈ പൊടി ഇട്ട് കൊടുത്തു. അതിൻ്റെ ദൂരോട്ട് മാറ്റി വേണം, അതിൻ്റെ ചുവട്ടിലോട്ട് ഇട്ട് കൊടുക്കരുത് ഒരിക്കലും. കടക്കൽ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അത് വേരിന് ദോഷമാണ്. അപ്പോൾ ഒത്തിരി ദൂരോട്ട് മാറ്റി ഇട്ട് കൊടുക്കുക, വെള്ളം സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പം നല്ല രീതിയിൽ ഈ വളം നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. മഴ സമയത്ത് നിറയെ പൂക്കളും മൊട്ടുകളും അതുപോലെ തന്നെ വിത്തുകളും ഒക്കെ കിട്ടും. അപ്പോൾ ഇലയ്ക്ക് മറ്റ് കേടുപാടുകളൊക്കെ ഉണ്ടാവാതിരിക്കാനായിട്ട് നീം ഓയിലൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. സോറി. അപ്പോൾ ഇതൊക്കെയാണ് അഡീനിയത്തിൻ്റെ മഴക്കാല സംരക്ഷണം. അതുപോലെ തന്നെ ഷെയ്ഡിലേക്ക് മാറ്റി വെച്ച് കൊടുക്കുക. കണ്ടില്ലേ, നല്ല നിറമുള്ള പൂക്കളും അതുപോലെ ഇലയ്ക്കുമൊക്കെ നല്ല പച്ച കളറും ഒക്കെ കിട്ടുവാനായിട്ട് ഈ വളം വളരെ യൂസ്ഫുള്ളാണ്. അപ്പോൾ അതുപോലെ തന്നെ നമ്മളുടെ ഗാർഡൻ മനോഹരമാക്കാൻ പറ്റിയ ഏറ്റവും നല്ലൊരു പ്ലാന്റ് തന്നെയാണ് അഡീനിയം. അപ്പോൾ പലർക്കും ഉള്ള പരാതിയാണ് മഴക്കാലത്ത് ചീഞ്ഞു പോകുന്നു, പൂക്കൾ പിടിക്കുന്നില്ല എന്നൊക്കെ. അങ്ങനെയല്ല, നമുക്ക് നല്ല രീതിയിൽ സംരക്ഷിച്ചാൽ എല്ലാ സമയത്തും ഒരുപോലെ പൂക്കൾ കിട്ടും കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ വളരെ യൂസ്ഫുള്ളായെന്ന് കരുതുന്നു. അപ്പോൾ നിങ്ങളും ഈ ടിപ്സൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ മഴക്കാലമായതുകൊണ്ട് നിറയെ തൈകളുമൊക്കെ നമുക്ക് പാകി കൊടുത്തു കഴിഞ്ഞാൽ തൈകൾ പാകാൻ പറ്റിയ സമയമാണ് കേട്ടോ. പക്ഷേ മഴയത്ത് വെക്കരുത്, നമ്മൾ ഷെയ്ഡിലേക്ക് മാറ്റി വെച്ച് കൊടുക്കണം. ഇതിപ്പോൾ നിറയെ തൈകളൊക്കെ ഞാൻ പാകി തൈ കിളിപ്പിച്ച് നിൽപ്പുണ്ട്. തൈകൾ നമ്മൾ വിത്തുകൾ പാകുന്ന സമയത്ത് വെയിലത്ത് കൊണ്ട് വെക്കരുത്, ഷെയ്ഡിലോട്ട് മാറ്റി വെക്കണം, വെയിലിൻ്റെ ആവശ്യമില്ല. തൈകളായി കഴിയുമ്പോൾ മാത്രം നമ്മൾ വെയിലത്ത് വെച്ച് കൊടുത്താൽ മതി. അപ്പം നിറയെ തൈകളും അതുപോലെ തന്നെ നിറയെ പൂക്കളും നല്ല ഭംഗിയുള്ള ഒരു ചെടി തന്നെയാണ്. അതിൻ്റെ ആ കോഡക്സ് വന്ന് നിൽക്കുന്നത് കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. അപ്പോൾ ചാണകപ്പൊടി ഏറ്റവും നന്നാണ്, അത് ഏത് സമയത്തും കൊടുക്കാം. അതുപോലെ ചാരം ഏറ്റവും നല്ല യൂസ്ഫുള്ളാണ്. പൊട്ടാസ്യത്തിൻ്റെ അളവ് കൂടുതൽ കിട്ടിയാൽ മാത്രമേ ചെടിയിൽ നല്ലതുപോലെ പൂക്കളുണ്ടായുള്ളൂ. അപ്പോൾ ഈ ചാരത്തിൽ വിറക് ചാരമാണ് യൂസ് ചെയ്യേണ്ടത്. മറ്റു പ്ലാസ്റ്റിക്കോ അല്ലെങ്കിൽ ഒന്നും കത്തിച്ച ചാരം എടുക്കരുത്, വിറക് ചാരം തന്നെ എടുക്കണം കേട്ടോ. നല്ലൊരു ഫംഗിസൈഡ് കൂടിയാണ് ഈ ചാരം. മറ്റ് കീടങ്ങളുടെ ഒന്നും ശല്യം ഒരു പരിധിവരെ ഉണ്ടാവില്ല. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അപ്പോൾ ഒന്നുകൂടി പറയുകയാണ്, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ഒക്കെ അതുപോലെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഓക്കെ, അപ്പോൾ ഇതൊക്കെ നമ്മുടെ അഡീനിയം പ്ലാന്റുകളാണ്. അപ്പം മൊത്തത്തിലൊന്ന് കാണിക്കുകയാണ്. കണ്ടില്ലേ, ഇതുപോലെ തൈകളും ഇതൊക്കെ ഡബിൾ പെറ്റൽ.